പത്ത് ദിനമാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ വേണ്ടതുപോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഉദ്ഹിയ്യത്ത്. എല്ലാവരും കുറെ ആളുകൾ ചെയ്യുന്നുണ്ടാകാം, ഉദ്ഹിയ്യ അറക്കുന്നുണ്ടാകാം, നിയ്യത്ത് വെച്ചവരുണ്ടാകാം, നേർച്ചയാക്കിയവരുണ്ടാകാം. അതൊക്കെ പല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. കാരണം ചില ആൾ നിയ്യത്ത് വെക്കലോടുകൂടി ഞാൻ ഉദ്ഹിയ്യത്ത് അറക്കാൻ നിയ്യത്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അത് നേർച്ചയിൽപ്പെടുകയാണ്, നേർച്ചയായിപ്പെടും. ഞാൻ ഉദ്ഹിയ്യത്ത് അറക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്തെന്ന് പറഞ്ഞു. എന്നാൽ സുന്നത്തായ ഉദ്ഹിയ്യത്തിനെ ഞാൻ അറക്കുന്നു, ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞാൽ അത് സുന്നത്തായിട്ടാണ് നമ്മളിൽ നിന്ന് സംഭവിക്കുക. അത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. എല്ലാവരും എല്ലാം ഒന്ന് തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് മൊത്തം അങ്ങ് സ്വതക്ക ചെയ്യും. അതല്ല, സുന്നത്തായ ഉദ്ഹിയ്യത്ത് അറക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കൊടുക്കലേ നമുക്ക് നിർബന്ധമുള്ളൂ. കുറച്ച് അതിൽ നിന്ന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം നമുക്ക് ഉപയോഗിക്കാം. നേരെ മറിച്ച് നേർച്ചയാക്കിയതാണെങ്കിൽ ഞാൻ ഉദ്ഹിയ്യത്ത് അറക്കാൻ നിയ്യത്താക്കി നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് മുഴുവനും കൊടുക്കണം. അതിൽ നിന്ന് ഒരംശം പോലും നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഉദ്ഹിയ്യത്തിന്റെ വിധി. അതുപോലെ തന്നെ ഉദ്ഹിയ്യത്ത് അറക്കുന്നവര് പല ആളുകളും ചോദിക്കാറുണ്ട്, ഉദ്ഹിയ്യത്ത് അറുത്താൽ നഖമെടുക്കണോ താടിയെടുക്കണോ, അത് എല്ലാവർക്കും ബാധകമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് ഉദ്ഹിയ്യത്ത് നിയ്യത്താക്കിയവർക്ക് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ, ഉദ്ഹിയ്യത്ത് അറക്കുന്നത് വരെ, എപ്പോഴാണ് അറക്കുന്നത് ആ അറക്കുന്നത് വരെ നഖവും താടിയും ഒക്കെ വെട്ടൽ കറാഹത്താണ്, വെട്ടാതിരിക്കൽ സുന്നത്താണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എല്ലാവർക്കും ഇല്ല. കുറെ ആളുകൾ എല്ലാവരും ദുൽഹിജ്ജ ഒന്നായാൽ പിന്നെ താടിയും മുടിയും നഖമൊന്നും വെട്ടൂല, അങ്ങനെയില്ല. താടിയും മുടിയും വെട്ടൽ സുന്നത്താണ് പ്രത്യേകം. അത് വെള്ളി വ്യാഴാഴ്ച ആകുമ്പോൾ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഉദ്ഹിയ്യത്ത് നിയ്യത്താക്കിയവർ എന്ത് ചെയ്യണം? ഉദ്ഹിയ്യത്ത് നിയ്യത്താക്കിയവരെ മാത്രം നഖവും മുടിയും ഒക്കെ മുമ്പേ എടുക്കുക. ദുൽഹജ്ജ് അതിന് വരുന്നതിന് മുമ്പേ എടുത്തിട്ട് പിന്നെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഉദ്ഹിയ്യത്ത് അറുത്തതിന് ശേഷമേ നഖവും അതൊക്കെ വെട്ടാൻ പാടുള്ളൂ. അതുപോലെ പിന്നെ പെരുന്നാൾ നമസ്കാരം ഇൻഷാ അല്ലാഹ് നമുക്ക് മാസം ഇവിടെ കണ്ടിട്ടില്ല. നാളെ ചിലപ്പോൾ ഒന്നാകാൻ സാധ്യത, അല്ലെങ്കിൽ ഞായറാഴ്ച ഒന്നാണ്. അപ്പോ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചിലപ്പോൾ ഇന്ന് ഒന്നായിട്ടുണ്ടാകാം, ഇന്നലെ ഒന്നായിട്ടുണ്ടാകാം, നാളെ ഒന്നാകാം. അത് നമുക്ക് ബാധകമല്ല. നമ്മോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഇദാ റഅയ്തുമൂഹു ഫസൂമു വ ഇദാ വ ഇല്ലാ ഫഅക്മിലു സലാത്തീൻ. നിങ്ങൾ നിലാവിനെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ നോമ്പ് നോക്കുക, അല്ലെങ്കിൽ നോമ്പ് മുറിക്കുക. നോമ്പ് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നോമ്പ് മുറിക്കുക നിലാവിനെ കണ്ടാൽ. ഇനി നോമ്പാണ് വരുന്നതെങ്കിൽ നോമ്പ് നോക്കുക, അതല്ലെങ്കിൽ മുപ്പത് മാസം പൂർത്തിയാക്കുക എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് അവിടെ കണ്ടല്ലോ, അവിടെ ഇന്ന് ഒന്നാണല്ലോ, ഇന്നിവിടെ ഒന്നാകാൻ സാധ്യതയുണ്ടല്ലോ, ഇന്ന് രണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറയാൻ നമുക്ക് പാടില്ല. കാരണം നമുക്കിവിടെ ഒരു ഖാദിയുണ്ട്, നമുക്ക് ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് എങ്ങനെയാണ് ദീൻ ഇവിടെ എത്തിച്ചു തന്നതൊക്കെ അറിയാം. അന്നൊക്കെ ഈ നാട് മുഴുവനുണ്ട്, ഈ ലോകം മുഴുവനുണ്ട്. പക്ഷേ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ കണ്ടാൽ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ കണ്ടാൽ മുപ്പത് നിലാവ് കണ്ടാൽ നോമ്പ് നോക്കുക, ഇല്ല ഫഅക്മിലു സലാത്ത്, ഇല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കാം. അത് അപ്പുറം കണ്ടോ ഇപ്പുറം കണ്ടോ നോക്കേണ്ടതില്ല. അതിനാണ് നമ്മൾ ഖാദിമാരുമായി ബൈഅത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അടുത്ത മഹല്ലുകളുടെ ഖാദികളുമായി ബൈഅത്ത് ചെയ്യുന്നതൊക്കെ. അങ്ങനെ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് നാളെ ഒന്നാകുകയാണെങ്കിൽ നമുക്ക് ശനി തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാൾ വരുന്നത്. അപ്പൊ എല്ലാവരും പെരുന്നാളിലൊക്കെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചും നല്ല സുഗന്ധം പൂശിയും അതുപോലെ നല്ല വസ്ത്രം ധരിച്ചും കുളിച്ചും ഒക്കെ സുന്നത്തായ കാര്യങ്ങളൊക്കെ ചെയ്ത് വരിക. മറ്റെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചോദിച്ച് തീർത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ജാഗ്രത പാലിക്കണമെന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.